ഐറ്റം ഡാൻസ് എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഹരമാണ്. സിൽക്ക് സ്മിത മുതൽ സണ്ണി ലിയോൺ വരെ കളിച്ച ഐറ്റം ഡാൻസുകളും പാട്ടുകളും ഒരു വരി പോലും തെറ്റാതെ പാടിയെടുക്കും നമ്മൾ മലയാളികൾ. ഐറ്റം ഡാൻസ് ആണെങ്കിൽ അതിന് ഭാഷ ഒരു പ്രശ്നമല്ല. ഏഴിമല പൂഞ്ചോലയും മോഹമുന്തിരിയും ഊലാല ഊലാലയും തുടങ്ങി ഒരുപാട് പാട്ടുകൾ നമുക്ക് ഓരോരുത്തർക്കും പ്രിയപ്പെട്ടതാണ്. മുപ്പത് കഴിഞ്ഞവർക്കറിയാം പണ്ടൊക്കെ ഒരു ഐറ്റം ഡാൻസ് കാണാൻ പെട്ട പാട്. ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാം വളരെ എളുപ്പം. അങ്ങനെ ഒളിച്ചും പാത്തും വീട്ടുകാരെ പേടിച്ച് കണ്ടതുകൊണ്ടാകും ഐറ്റം ഡാൻസ് എന്നും എല്ലാവർക്കും പ്രിയപ്പെട്ടതായത്. അടുത്തിടെ ഇറങ്ങിയ നമ്മുടെ കല്യാണി പ്രിയദർശന്റെ ഐറ്റം ഡാൻസ് കണ്ട് ആളുകൾക്ക് ചെറുതായി അങ്ങ് പരിപാടി മടുത്ത മട്ടാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളിലേറെയും. തെന്നിന്ത്യൻ സൂപ്പർ താരം രവി മോഹനൊപ്പം കല്യാണി പ്രിയദർശനും കൃതി ഷെട്ടിയും ഒന്നിക്കുന്ന ജീനി സിനിമയിലെ അബ്ദി അബ്ദി എന്ന ഗാനം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അറബിക് സ്റ്റൈലിൽ ഒരുങ്ങിയിരിക്കുന്ന ഗാനത്തിന്റെ ഹൈലൈറ്റ് കല്യാണി പ്രിയദർശന്റെയും കൃതി ഷെട്ടിയുടെയും ഡാൻസ് തന്നെയാണ്. വീഡിയോ കണ്ടതിന് ശേഷം കല്യാണിയുടെ ഡാൻസ് അത്ര പോരെന്ന കമന്റുകളാണ് ഏറെയും. സിൽക്കിനെയും സണ്ണി ചേച്ചിയെയും വിദ്യാബാലനെയും ഒക്കെ കൺകുളിർക്കെ കാണുന്ന ഐറ്റം ഡാൻസ് ആരാധകർക്ക് കല്യാണിയുടെ ഡാൻസ് അത്ര കണ്ടുപിടിച്ചില്ല. വീഡിയോ വന്നതിന് ശേഷം കല്യാണിയാണോ കൃതി ഷെട്ടിയാണോ മികച്ചതെന്ന ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. അതോടൊപ്പം കല്യാണിയുടെയും കൃതിയുടെയും പ്രായം വരെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. ഇരുപത്തിരണ്ടുകാരിയായ കൃതി ഷെട്ടിക്ക് മുന്നിൽ മുപ്പത്തിരണ്ടുകാരിയായ കല്യാണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പറയുന്നവരുമുണ്ട്. കല്യാണിയുടെ ഡാൻസിനെ വിമർശിക്കുമ്പോൾ കൃതി ഷെട്ടിയുടെ ഡാൻസിന് ഒരു രക്ഷയുമില്ലെന്ന് പറയുന്നവരാണ് കൂടുതൽ. ഭാവങ്ങൾ കല്യാണിയേക്കാൾ നന്നായി അവതരിപ്പിക്കുന്നത് കൃതിയാണെന്നും ചിലർ പറയുന്നു. കല്യാണിയെ വീടിനടുത്ത കുട്ടിയായി കണ്ട് ശീലിച്ചവർക്ക് ഗ്ലാമർ വേഷങ്ങൾ കണ്ടതിലുള്ള വിഷമം പ്രകടിപ്പിച്ചവരുമുണ്ട്. ഗ്ലാമർ വേഷം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും ഇത്തരമൊരു മേക്ക് ഓവർ വേണ്ടായിരുന്നെന്ന് പറയുന്നവരാണ് കൂടുതൽ. അതേസമയം ആദ്യമായി ഡാൻസ് ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ കല്യാണി നന്നായി തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. മുന്നൂറ് കോടി അടിക്കാൻ പോകുന്ന നായിക തമിഴിൽ നൂറ് കോടി മാർക്കറ്റ് പോലും ഇല്ലാത്ത നടന്റെ കൂടെ ഐറ്റം ഡാൻസ് കളിക്കുന്നു എന്നാണ് ചിലർ വിമർശിച്ചത്. ചിത്രത്തിൽ കല്യാണിയെയും കൃതിയെയും കൂടാതെ ദേവയാനി, വാമിക ഗബി എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും മലയാളത്തിൽ മുന്നൂറ് കോടി കളക്ഷൻ കിട്ടിയ താരത്തിന്റെ ഡിമാൻഡ് മുകളിലേക്കോ താഴേക്കോ എന്ന് കണ്ടറിയാം.